പയ്യന്നൂർ വെള്ളൂർ ജനതാ ക്ഷീരോത്പാദക ക്ഷേമ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരകർഷകർക്കായി അത്യുൽപാദന ശേഷിയുള്ള തീറ്റപ്പുൽ വിത്ത് വിതരണവും പശു മരണപ്പെട്ട ക്ഷീരകർഷകർക്കുള്ള സഹായധനവും വിതരണം ചെയ്തു.
പയ്യന്നൂർ വെള്ളൂർ ജനതാ ക്ഷീരോത്പാദക ക്ഷേമ സംഘം ക്ഷീരകർഷകർക്കായി അത്യുൽപാദന ശേഷിയുള്ള തീറ്റപ്പുൽ വിത്ത് വിതരണം നടത്തി. പശു മരണപ്പെട്ട ക്ഷീരകർഷകർക്കുള്ള ധനസഹായ വിതരണവും നടന്നു. കാർഷിക വികസന ബാങ്ക് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സന്തോഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ജനതാ സൊസൈറ്റി പയ്യന്നൂർ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും അഭിമാനത്തിൻ്റെ മറുപേരാണ്. ഒരുപക്ഷെ മിൽമ പോലുള്ള സംഘങ്ങൾ ആയിരം കോടിയിലേറെ ടേൺ ഓവറുള്ള സംഘമായി നിൽക്കുമ്പോൾ നമ്മളൊരു നൂറ് കോടിയിലധികം ടേൺ ഓവറുണ്ട്. പക്ഷേ ആയിരം കോടിയേക്കാൾ എത്രയോ പതിന്മടങ്ങ് പകിട്ടുള്ളതാണ് നമ്മുടെ നൂറ് കോടി. കാരണം നമ്മുടേതുപോലുള്ള സൊസൈറ്റി പോലുള്ള നിരവധി സൊസൈറ്റികളുടെ കോൺഫെഡറേഷനാണ് മിൽമ.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ ക്ഷീരകർഷകർക്കുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രസിഡന്റ് എ വി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷത വഹിച്ചു. K P Prakashan, councillor E Bhaskaran, Janata ക്ഷേമ സംഘം director K V Sudhakaran, Janata charitable society secretary T Sreejith, ക്ഷേമസംഘം director V Sasi എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.